ഊകാലോജ് ഹ്രസ്വദീർഘപ്ലുതഃ. ഈ സൂത്രത്തിലെ ഊ എന്ന പദം മൂന്ന് ഉകാരങ്ങളെ പറയുന്നതാകുന്നു. അതായത് ഒരു മാത്രയോട് കൂടിയതായ ഉകാരത്തെയും രണ്ടു മാത്രയോട് കൂടിയതായ ഉകാരത്തെയും മൂന്ന് മാത്രയോട് കൂടിയതായ ഉകാരത്തെയും. എങ്ങനെയെന്നാൽ ഒരു മാത്രയോട് കൂടിയതായ ഉകാരത്തിന്റെ സ്വരൂപം ഉ എന്നു തന്നെ, രണ്ടു മാത്രയോട് കൂടിയ ഉകാരത്തിന്റെ സ്വരൂപം ഊ എന്നാകുന്നു, മൂന്ന് മാത്രയോട് കൂടിയ ഉകാരത്തിന്റെ സ്വരൂപം ഊ എന്നാകുന്നു. മേലെഴുതിയ മൂന്ന് ഉകാരങ്ങൾക്കും ദ്വന്ദ്വ സമാസത്തെ വരുത്തിയാൽ മൂന്നും കൂടെ സവർണ ദീർഘം കൊണ്ട് ഊ എന്നാകും. ഇങ്ങനെയാകയാൽ മേൽപ്പറഞ്ഞ ഉകാരങ്ങളുടെ ഉച്ചാരണകാലം പോലെ ഇരിക്കുന്ന ഉച്ചാരണകാലത്തോട് കൂടിയ അച്ച് സ്വരങ്ങൾ ക്രമേണ ഹ്രസ്വമെന്നും ദീർഘമെന്നും പ്ലുതമെന്നും ഉള്ള പേരോട് കൂടിയതായി ഭവിക്കുമെന്ന് ഈ സൂത്രത്തിന്റെ അർത്ഥം. ഇതുകൊണ്ട് ഏകമാത്രമായ അച്ച് ഹ്രസ്വമെന്ന പേരോട് കൂടിയതാകുന്നു, ദ്വിമാത്രമായ അച്ച് ദീർഘമെന്ന പേരോട് കൂടിയതാകുന്നു, ത്രിമാത്രമായ അച്ച് പ്ലുതമെന്ന പേരോട് കൂടിയതുമാകുന്നു. ഇപ്രകാരം അച്ചുകൾ, അതായത് സ്വരങ്ങൾ മൂന്നായി ഭവിക്കും: ഹ്രസ്വം, ദീർഘം, പ്ലുതം ഇങ്ങനെ. ഇനി അതിന് മറ്റൊരു വിശേഷം കൂടിയുണ്ട്. മേൽപ്പറഞ്ഞ അച്ചുകളിൽ ഓരോന്ന് തന്നെ ഉദാത്തമെന്നും അനുദാത്തമെന്നും സ്വരിതമെന്നുമുള്ള പേരോടുകൂടിയതായി ഭവിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉച്ചൈരുദാത്തഃ നീചൈരനുദാത്തഃ സമാഹാര സ്വരിതഃ എന്ന് പഠിച്ചു. ബാഹ്യപ്രയത്നങ്ങൾ പഠിക്കുന്നതിനിടെ ഈ മൂന്ന് ബാഹ്യപ്രയത്നങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകി വരുന്നുണ്ട്. ത്രിസ്വരാഹ എന്നെല്ലാം ഈ മൂന്നെണ്ണത്തിനെയും കൂടി പല സ്ഥലങ്ങളിലായി വിവക്ഷിക്കുന്നുമുണ്ട്. കാരണം ഈ മൂന്ന് സ്വരങ്ങൾ ദേവീ സ്വരൂപം തന്നെയാണ്. എങ്ങനെയെന്ന് നോക്കാം. യത്കിഞ്ചിത് ജഗതി ത്രിധാ നിയമിതം വസ്തു ത്രിവർഗാത്മകം തത്സർവം ത്രിപുരേതി നാമ ഭഗവത്യന്വേതി തേ തത്വതഃ എന്ന പ്രമാണത്താൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ത്രിസ്വരാഹ എന്നത് ഉദാത്തം, അനുദാത്തം, സ്വരിതം എന്നീ സ്വരങ്ങൾ ആണ്. ശരി, മുകളിൽ പറഞ്ഞ സൂത്രം അനുസരിച്ച് അ, ഇ, ഉ, ഋ യേഷാം വർണ്ണാനാം പ്രത്യേകം അഷ്ടാദശ ഭേദാഹ. ഈ വർണ്ണങ്ങൾക്ക് പ്രത്യേകം 18 ഭേദങ്ങളായി വരും. ഋ വർണ്ണസ്യ ദ്വാദശ തസ്യ ദീർഘാഭാവാത്. അതായത് ഋ ഋ എന്ന രണ്ട് രൂപം മാത്രമേ ഋ എന്ന വർണ്ണത്തിനുള്ളൂ. അതുകൊണ്ട് അതിന് 12 ഭേദങ്ങൾ മാത്രമേ വരൂ. ഏചാമപി ദ്വാദശ തേഷാം ഹ്രസ്വാഭാവാത്. അതായത് ഏ, ഓ, ഐ, ഔ ഈ വർണ്ണങ്ങൾക്ക് ഹ്രസ്വരൂപങ്ങളില്ല. അതുകൊണ്ട് ഇവകൾക്കും 12 രൂപമേ വരൂ. ഇങ്ങനെ പ്രത്യേകം ഗ്രഹിച്ചുകൊള്ളണം.